ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മുത്തുമണിയാണ്. ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു. NDDBയിൽ ജനിച്ച 40125-ന്റെ ഒരു പശുക്കുട്ടിയാണ്. അപ്പം നമുക്ക് ഇവളെ കിട്ടാനൊരു ജേർണി എന്ന് പറഞ്ഞാൽ, ഇവിടെ തള്ള നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. കൃഷ്ണഗിരിയിൽ നിന്ന് കിടാവിനെ കൊണ്ടുവന്ന് അതിന്റെ രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടിയാണ്. അപ്പോൾ ഇപ്പം നിലവിൽ അവർക്കൊരു 25+ പെർ ഡേയിൽ മിൽക്കിന്റെ പ്രൊഡക്ഷനുണ്ട്. ഒരു 3 വർഷത്തോളം മുന്നെയാണ്, അല്ല 3 വർഷത്തിന് ശേഷമാണ് ആദ്യം നമുക്ക് കിട്ടുന്നത്. ഇവിടെ ഒരു ചേച്ചി എന്ന് പറയാം, കൊച്ചുതുമ്പി എന്ന് പറഞ്ഞിട്ട്, അത് 40116-ന്റെ ആയിരുന്നു. അറ്റ്ലസിന്റെ ഒരു പെൺകുട്ടിയുണ്ട്. അവളിപ്പം കുത്തിവെച്ചിട്ട് നിൽക്കുന്നു. അങ്ങനെ 2 കുട്ടികളാണ് നമുക്ക് നിലവിൽ നമ്മൾ നിർത്തിയേക്കുന്നത്. മൊത്തത്തിൽ നമുക്കൊരു 5 കുട്ടികളോളം NDD ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം നിർത്തിയിട്ടുണ്ട്. ബാക്കി രണ്ടെണ്ണം നമ്മൾ കാളക്കുട്ടികളായിരുന്നു കൊടുത്തു. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു പശുക്കുട്ടിയെ കൊടുക്കാമെന്ന് വെക്കുന്നത്. കൊടുക്കാമെന്ന് വെക്കാനായിട്ട് നമുക്ക് ഏകദേശം ഒരു സെയിലിനായിട്ട് നമ്മളൊരു 4-5 വർഷത്തോളം എടുത്തു. നമ്മൾ NDDB കുത്തി വെക്കാൻ തുടങ്ങിയിട്ട് ഒരു 3-4-5 വർഷമായി. ആദ്യമായിട്ടാണ് നമുക്കൊരു പശുക്കുട്ടി കൊടുക്കാൻ തീരുമാനിക്കുന്നത്. ബാക്കി രണ്ടുപേരും നിർത്തി, ബാക്കി കാളക്കുട്ടികളായിരുന്നു. അപ്പോൾ ഇത് കിട്ടാനായിട്ടൊരു ലോങ് ജേർണി ആയിരുന്നു. പിന്നെ അത് കുത്തി ഇൻസെമിനേഷനൊക്കെ ആണെങ്കിൽ തന്നെ നമുക്കൊരു 1000 രൂപ 1500 റേഞ്ചിലൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്, സെക്സ് സെമൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു മിനിമം 750 മുതൽ 1000 1500 മിനിമം എങ്ങനെയായാലും ഒരു 1000 രൂപ മുതൽ നമുക്ക് ഇൻസെമിനേഷൻ ചാർജ് വരും. അത് പിന്നെ ഒരു തവണ കുത്തി വെച്ചാൽ ഒരിക്കലും നമുക്ക് ചന പിടിക്കണമെന്നില്ല. അപ്പോൾ ഇവിടെ കിട്ടണമെങ്കിലും നമ്മൾ കുത്തിവെക്കുന്നതിന് മുമ്പ് തന്നെ ഒരു 3-4 തവണ കുത്തിവെച്ചതിന് ശേഷമാണ് നമുക്കൊരു പശു ചന പിടിച്ച് കിട്ടിയത്. അപ്പം നമുക്ക് നല്ലൊരു എക്സ്പെൻസ് വന്നു. നിലവിൽ നമുക്കിപ്പോൾ ഒരു 5 ലിറ്ററാണ് നമ്മളൊരു ദിവസം പാല് കൊടുക്കുന്നത്. രണ്ടാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. വേറെ ഒരുപാട് തീറ്റയൊന്നും എടുത്തു തുടങ്ങിയിട്ടില്ല. അപ്പോൾ നിലവിൽ നമുക്കിപ്പം ഒരു ദിവസം ഒരു 300-350 രൂപ എക്സ്പെൻസ് വരുന്നുണ്ട്. ഒരു മാസത്തേക്ക് എങ്ങനെയായാലും ഒരു 9,000 രൂപ 10,000 രൂപ നമുക്ക് ആദ്യത്തെ ഒരു മാസം ചിലവാണ്. രണ്ടാമത്തെ മാസം ആകുമ്പോഴേ ഏകദേശം ബാക്കി സ്റ്റാർട്ടറും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അതുപോലെ നമുക്ക് ചിലവ് വരും. അപ്പോൾ ചില ആൾക്കാരുടെയൊക്കെ ഒരു വിചാരം ഒരു പശുക്കുട്ടിയല്ലേ 2000 രൂപയ്ക്കും 3000 രൂപയ്ക്കും വാങ്ങാൻ കിട്ടും എന്നൊക്കെ ഒരു വിചാരമുണ്ട്. പക്ഷെ നമ്മൾ ഇതുപോലൊരു ബ്രീഡ് ചെയ്ത് എടുക്കണമെങ്കിൽ ഏകദേശം ഒരു വർഷങ്ങളെടുക്കും. എനിക്ക് തന്നെ ഒരു 4 വർഷത്തോളം എടുക്കും നമ്മളൊരു കുട്ടിയാക്കി എടുക്കാൻ. അപ്പോൾ പിന്നെ നമ്മുടെ ഒരു മെനക്കെട്ട് കൂലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിനെയൊക്കെ ഒരു എത്ര കിട്ടിയാലും നമുക്കത് മുതലാവത്തില്ല. പിന്നെ അപ്പോൾ അങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ. പിന്നെ പലർക്കും കുട്ടികൾ പെട്ടെന്ന് ലൂസ് മോഷനും അങ്ങനെ ഒരുപാട് അസുഖങ്ങളൊക്കെ വരാറുണ്ട്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് പാല് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് നിലവിൽ ഇതുവരെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ വിരമരുന്ന് കൊടുത്തിട്ടുണ്ട്. അതിന് ബാക്കി രണ്ടാഴ്ച കൂടി കഴിഞ്ഞിട്ട് ബാലൻസ് കൊടുക്കാറുണ്ട്. അങ്ങനെ വിരമരുന്നിൻ്റെ ഫസ്റ്റ് ഡോസ് കംപ്ലീറ്റ് ആവും. പിന്നെ മന്ത്ലി നമ്മൾ കറക്റ്റായിട്ട് ഡേറ്റ് ഇട്ട് കൊടുക്കണം. പിന്നെ സ്റ്റാർട്ടർ കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. പിന്നെ പുല്ലൊന്നും ഒരുപാട് കൊടുക്കുന്നില്ല, പുല്ലൊക്കെ വെച്ച് തുടങ്ങിയിട്ടില്ല. കാരണം ഇവരുടെ റൂമെന്ന് പറഞ്ഞാൽ ആദ്യത്തെ 2-3-4 മാസത്തിൽ ആക്ച്വലി പാല് മാത്രമാണ് ദഹിപ്പിക്കാനുള്ള ശേഷിയുള്ളൂ. അതുകൊണ്ട് ഒരുപാട് ഫുഡ് കൊടുത്താലും ഈ പശു തള്ളക്കുട്ടിയുടെ തള്ളയുടെ പാടി കുടിച്ചാലൊക്കെ തന്നെ അവർക്ക് പെട്ടെന്ന് ലൂസ് മോഷൻ കാര്യങ്ങളൊക്കെ വരും. ഇപ്പോൾ ഉറങ്ങി, ഇപ്പം പാലുടി കഴിഞ്ഞിട്ട് ഉറങ്ങിയതാണ് കേട്ടോ. പാലുടിയായിരുന്നു നേരത്തെ.
അങ്ങനെയാണ്.
നമ്മളൊരു പശുക്കുട്ടിയെ ബ്രീഡ് ചെയ്ത് ഒരു 2 മാസം വരെ എത്തിക്കുമ്പോൾ കൃത്യമായി പാല് കൊടുത്ത് വരുവാണെന്നുണ്ടെങ്കിൽ എത്ര എക്സ്പെൻസ് വരും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പശുക്കുട്ടിയെ കിട്ടാനായിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ നമുക്കൊരു 3 വർഷം 4 വർഷത്തോളം എടുത്തു. ആദ്യം നല്ലൊരു മദർ ഉണ്ടായിരിക്കണം, അതിൽ നല്ലൊരു തള്ള പശു ഉണ്ടായിരിക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഞാൻ പുറത്തുനിന്ന് കൊണ്ടുവന്ന പശുവാണ്, ഡെൻമാർക്ക് HFലാണ് കുത്തിവെച്ചത്. അതിനെ കിടാവായിട്ട് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ്. ആദ്യത്തിൽ നമുക്കൊരു പെൺകുട്ടി കിട്ടി, നമ്മൾ വീട്ടിൽ നിർത്തിയിട്ടുണ്ട്. രണ്ടാമത് പ്രസവിച്ചു. അപ്പോൾ അതിനുവേണ്ടി ഇൻസെമിനേഷൻ തന്നെ നമുക്ക് ഓരോ തവണയും 1000 രൂപയൊക്കെ വെച്ചിട്ട് മിനിമം ആകാറുണ്ട്. അങ്ങനെ ഒരു 3 4-5 തവണ കുത്തിവെക്കുമ്പോഴാണ് ഇതൊന്ന് 2 സെക്കൻഡ് നമുക്ക് ചന പിടിച്ചത്. അപ്പോൾ അത്രയും എക്സ്പെൻസ് നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ ചന പിടിച്ചു കഴിഞ്ഞാൽ ചിലരുടെ വിചാരം ഓട്ടോമാറ്റിക്കലി പ്രസവിക്കും, അതിന് പിന്നെ എക്സ്പെൻസ് ഇല്ല എന്നുള്ളതാണ്. വീണ്ടും നമുക്ക് കുട്ടിക്ക് വേണ്ടി നമുക്ക് എക്സ്പെൻസ് വരുന്നുണ്ട് ചനയിൽ തന്നെ. അതായത് ഇപ്പം ഡ്രൈ പീരീഡ് ആണെന്നുണ്ടെങ്കിലും കുട്ടിക്കായിട്ട് നമ്മൾ ഫുഡ് കൊടുക്കാറുണ്ട്. പശു വളർത്തുന്നവർക്കറിയാൻ പറ്റും, നമ്മൾ തള്ളയ്ക്കും കുട്ടിക്കും കൂടെ ചേർത്ത് ഫുഡ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ കുട്ടിക്ക് നേരത്തെ തന്നെ നമ്മൾ എക്സ്പെൻസ്, ഫുഡിനുള്ള എക്സ്പെൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒരു ചെറിയൊരു എമൗണ്ട് വരും. അതിനുശേഷം വീണ്ടും നമ്മൾ പ്രസവിച്ചതിന് ശേഷം നമ്മൾ പാല് കൊടുക്കുന്നത് ഇപ്പോൾ ഏകദേശം 6 ലിറ്ററാണ് ഞാൻ ആദ്യത്തെ രണ്ടാഴ്ച കൊടുത്തത്. അടുത്ത രണ്ടാഴ്ചത്തേക്ക് 5 ലിറ്ററാക്കി. അങ്ങനെയാണ് നമ്മൾ കൊടുത്തു വരുന്നത്. അപ്പോൾ ഒരു 300-350 രൂപയുടെ പാല് മാത്രം നമ്മൾ പെർ ഡേയിൽ കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെ വന്നാലും ഒരു മാസം ഒരു 9,000 10,000 റേഞ്ചിൽ നമുക്ക് പാലിൻ്റെ മാത്രമായിട്ടുണ്ട്. പിന്നെ ഇൻസെമിനേഷൻ ചാർജ്, പിന്നെ ഡ്രൈ പീരീഡിൽ, അങ്ങനെ ഏകദേശം ഒരു 2 മാസത്തോളം നോക്കുവാണെങ്കിൽ ഒരു 20-25,000 നമുക്ക് ടോട്ടൽ എക്സ്പെൻസ് വരും. നമ്മൾ കൃത്യമായിട്ട് എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് തന്നെ പോകണം. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ആ ഒരു എക്സ്പെൻസ് മീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു റേഞ്ചിൽ കിട്ടിയാൽ മാത്രമേ സെയിൽ ചെയ്യുള്ളൂ. കാരണം നമ്മൾ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്ത് ഇത്രയും നമ്മുടെ 4 വർഷത്തെ കഷ്ടപ്പെട്ടിട്ട് നമ്മളൊരിക്കലും കുറച്ച് വിലയ്ക്ക് ഇങ്ങനെയുള്ള ബ്രീഡ് ചെയ്ത് കുട്ടികളെ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പം നമ്മൾ ഏകദേശം ഒരു 2 മാസം വരെ ആയിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ എക്സ്പെൻസ് എല്ലാം മീറ്റ് ചെയ്ത് വാങ്ങാൻ ആളുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സെയിൽ ചെയ്യുള്ളൂ. ഓൾറെഡി ഒരുപാട് ആൾക്കാർ വാങ്ങാൻ വില്ലിങ് ആണ്. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് എന്തായാലും അതിൻ്റെ അമ്മയുടെ പാലൊരു 2 മാസം വരെ കുടിച്ചിട്ട് അത്യാവശ്യം ഫുഡൊക്കെ എടുത്ത് തുടങ്ങുമ്പോഴത്തേക്ക് കൊടുക്കാനാണ് വിചാരിക്കുന്നത്.